മഹാനായ ഇമാം ഷാദുലി റളിയല്ലാഹു അൻഹുവിന് ചില അള്ളാഹുവിന്റെ ഇസ്മുകളിൽ നിന്ന് ചില പ്രത്യേക ലക്ഷ്യങ്ങൾക്ക് വേണ്ടിയുള്ള ഇസ്മുകളുടെ സെലക്ഷനുണ്ട്. അതിൽപ്പെട്ടതാണ് അസ്മാ ഉൻ നുസ്രത്ത്, അള്ളാഹുവിലേക്കുള്ള പ്രയാണം, അള്ളാഹുവിലേക്ക് എത്തിച്ചേരാനുള്ള കഠിനാധ്വാനം. അതിന്റെ ഭാഗമായി ചിലപ്പോൾ പലതും നാം വർജിക്കേണ്ടി വരും. ആ സമയത്ത് ചെല്ലാൻ പറ്റുന്ന, നമുക്കതിന് സഹായകമാകുന്ന ഇസ്മുകളാണ് ബിസ്മില്ലാ വബില്ലാ വമിനല്ലാ വ ഇലല്ലാ വഅലല്ലാഹി ഫൽ യതവക്കലിൽ മുത്തവക്കിലൂൻ എന്ന് പറയുന്നത്. ഇത് വളരെ കൂടുതലായി വർദ്ധിപ്പിച്ച് കൊണ്ട് അള്ളാഹുവിന്റെ മാർഗത്തിൽ വളരെ കൂടുതൽ അധ്വാനശീലരായി പ്രവേശിക്കാനാണ് ബഹുമാനപ്പെട്ടവരുടെ നിർദ്ദേശം. ഇടയ്ക്ക് വെച്ച് ലക്ഷ്യം കണ്ടില്ല എന്ന് പറഞ്ഞ് തിരക്ക് കൂട്ടാൻ പാടില്ല എന്നും മഹാനവറുകൾ ഉപദേശിക്കുന്നുണ്ട്. അൽ അദ്കാറുൽ അലിയെ നോക്കുക.